Malappuram വളാഞ്ചേരിയിൽ സൂപ്പർ മാർക്കറ്റുകളിൽ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിച്ച് 100 കോടിയോളം രൂപയുടെ തട്ടിപ്പ്. പ്രവാസികളും സ്ത്രീകളുമാണ് തട്ടിപ്പിന് ഇരയായത്. ഒരാളിൽ നിന്ന് മാത്രം 9 ലക്ഷം രൂപ തട്ടിയെടുത്തു. ഇയാൾ നൽകിയ പരാതിയിലാണ് ഇൻഎവിറ്റബിൾ മാർക്കറ്റിംഗ് കമ്പനിയുടെ തട്ടിപ്പ് പുറത്തുവന്നത്.
കർണാടക ആസ്ഥാനമായ ഇന്നെവിറ്റബിൾ മാർക്കറ്റിംഗ് എന്ന കമ്പനിയുടെ പേരിലാണ് നിക്ഷേപ തട്ടിപ്പ് നടന്നത്. സൂപ്പർ മാർക്കറ്റുകളിൽ മൂലധനമായി പണം നിക്ഷേപിച്ച് ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. മലപ്പുറം ജില്ലയിൽ നിന്നു മാത്രം പലരിൽ നിന്നായി 100 കോടിയോളം രൂപ തട്ടിയെടുത്തെന്നാണ് പുറത്തുവരുന്ന വിവരം. തൊഴുവാനൂർ സ്വദേശി അഷ്റഫിന്റെ പരാതിയിലാണ് വളാഞ്ചേരി പോലീസ് കേസെടുത്തത്. ഇടനിലക്കാരും എടയൂർ സ്വദേശികളുമായ ഷറഫലി, നൌഷാദ് ബാബു എന്നിവരെയും ഇന്നെവിറ്റബിൾ കമ്പനിയെയും പ്രതികളാക്കിയാണ് കേസ്. കർണാടകയിലെ ബൈദ്രഹള്ളിയിൽ ആരംഭിക്കുന്ന സൂപ്പർ മാർക്കറ്റിൽ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മാസം 2500 രൂപ വരെ ലാഭവിഹിതം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ഷറഫലിയും നൌഷാദും ചേർന്ന് 2023 മുതൽ പലപ്പോഴായി 9 ലക്ഷം രൂപ വാങ്ങിയെടുക്കുകയും ലാഭവിഹിതം നൽകാതെ വഞ്ചിച്ചെന്നുമാണ് കേസ്.
അവർ പറഞ്ഞു ഒരു ലക്ഷത്തിന് 2-2500-ന് ഇടയ്ക്കുള്ളൊരു സംഖ്യ അവർ തരും. ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു പർച്ചേസിങ് കൂപ്പണും തരും ഓരോ മാസവും. അപ്പോൾ അതിന് പർച്ചേസിങ് ചെയ്യാം. പക്ഷെ ഞാനതിനൊന്നും നിന്നിട്ടില്ല, നമുക്ക് ആ കിട്ടുന്ന മതി എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ വളരെ കുറച്ച് സംഖ്യ മാത്രം അവർ ഇതേമാതിരി ബാങ്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ലാഭവിഹിതം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ തന്ന കോൺട്രാക്റ്റ് പേപ്പറാണ് ഇത്. ഇത് വെറും ഒരു ലെറ്റർ പേഡ് മാതിരത്തെ ഒരു സാധനത്തിൽ സീലടിച്ച് തന്നതാണ്. അപ്പോഴേ ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്താ അത്രേ ഉള്ളൂ എന്ന്. ഇതാണ് ഞങ്ങളെ കമ്പനി കൊടുക്കുന്നത്, അത് വെച്ചിട്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ ഓക്കെ. പിന്നെ ഗൾഫുകാരാണ് കൂടുതലും അതിനകത്ത് ഉള്ളത്. ഗൾഫിൽ നിന്ന് തിരിച്ചു പോരുന്ന ആളുകളും മറ്റുമായിട്ടുള്ള ആളുകളാണ് കൂടുതലും അതിനകത്തുള്ളത്.
പ്രവാസികളെ ലക്ഷ്യം വെച്ചാണ് തട്ടിപ്പ് സംഘം പ്രവർത്തിച്ചിരുന്നത്. കബളിപ്പിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നിക്ഷേപകർ പരാതി നൽകിയത്. കിട്ടുന്നതൊക്കെ കൂട്ടിവെച്ച് ആകെയുള്ള സമ്പാദ്യമായിരുന്ന പണം നിക്ഷേപിച്ചവരും തട്ടിപ്പിന് ഇരയായവരിലുണ്ട്. Kerala Vision News, Malappuram.